Welcome to movie brand. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, സിനിമാ മേഖലയിലുള്ളത് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണെന്നും സിനിമാ രംഗത്ത് പതിനഞ്ച് പേരുടെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഇവരാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്നുമായിരുന്നു റിപ്പോർട്ടിലെ പരാമർശം. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും ഇവരുടെ ഇടപെടൽ കാരണം അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ചില താരങ്ങളും തുറന്നു പറഞ്ഞു. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മലയാള സിനിമയിലെ ആ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണ് എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് നടി parvathy thiruvothu. പവർ ഗ്രൂപ്പ് ആരാണെന്ന് പറയാൻ തനിക്ക് സാധിക്കില്ലെന്ന് parvathy പറഞ്ഞു. എന്നാൽ പവർ ഗ്രൂപ്പ് എന്നൊന്നുണ്ട്, അതുമാത്രമാണ് തനിക്ക് പറയാൻ സാധിക്കുക. അതാരൊക്കെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാമെന്നും parvathy പറഞ്ഞു. പിന്നോട്ട് വലിക്കുന്നത് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നുകിൽ അവർ പവർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ പവർ ഗ്രൂപ്പിന്റെ സ്വാധീനത്തിൽപ്പെട്ടവരാണ്. ഇതിൽ കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തുക തനിക്ക് സാധിക്കില്ല. കാരണം ഞാൻ ഇതിനകം തന്നെ കുഴപ്പങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്ത് ജീവിക്കണമെന്നും വാടക കൊടുക്കണമെന്നും നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ രൂപീകരണത്തിന് ശേഷം സിനിമാ സെറ്റുകളിൽ ആളുകൾ ഞങ്ങളെ സംശയത്തോടെയാണ് നോക്കുന്നത്. ഞങ്ങൾ എന്തോ ചാരന്മാരാണ് എന്ന തരത്തിലാണ് ആളുകളുടെ ഭയം. ഒന്നും പറഞ്ഞേക്കല്ലേ, ഡബ്ല്യു സി സി അവിടെ ഇരിപ്പുണ്ടെന്ന തരത്തിലുള്ള തമാശ പറച്ചിലുകളുമുണ്ട്. അത്തരത്തിലൊരു അലേർട്ട് ഉള്ളത് നല്ലതാണെന്നാണ് കരുതുന്നത്. ഒരു തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് അത് തടയുന്നുണ്ടെങ്കിൽ അതിലെന്താണ് കുഴപ്പം? അത്തരം ചർച്ചകളും തർക്കങ്ങളും നോർമൽ ആകുന്നുണ്ടെന്നത് പോസിറ്റീവായ ഒരു മാറ്റമാണെന്നും parvathy പറഞ്ഞു. മാത്രമല്ല, ഫെമിനിസ്റ്റ് എന്ന പേര് കാരണം നിരവധി അവസരങ്ങൾ തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും parvathy പറയുന്നു. ഡബ്ല്യു സി സി രൂപീകരിക്കുന്നതിന് മുൻപ് ഒന്നിനു പിറകെ ഒന്നായി വിജയ സിനിമകളുടെ ഭാഗമായിരുന്നു താൻ. തനിക്ക് ചുറ്റും ആളുകളുണ്ടായിരുന്നു, ഒപ്പം സെൽഫികൾ എടുത്തിരുന്നു. കളക്റ്റീവ് രൂപീകരിക്കുകയും അതിന് പിറകെ വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തതോടെ ആരും നേരെ നോക്കാതെയായി. ഒരാളെ നിശബ്ദമാക്കാൻ ഏറ്റവും പറ്റിയ വഴി അവരുടെ അന്നം മുടക്കുക എന്നതാണല്ലോ എന്നാണ് അവർ കരുതിയത്. അവസരം ലഭിക്കാതെ എങ്ങനെയാണ് മികച്ച അഭിനേതാവായി മാറുക എന്നും parvathy ചോദിക്കുന്നു. വനിതാ താരസംഘടനയായ ഡബ്ല്യു സി സി എന്ന സംഘടനയിൽ അംഗത്വം എടുക്കുന്നുവെന്ന കാരണത്താൽ തന്നെ സിനിമകളിൽ നിന്ന് പുറത്താക്കുന്നു. ഡബ്ല്യു സി സിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന താരങ്ങൾക്ക് അവസരം കൊടുക്കരുതെന്ന് പുരുഷ താരങ്ങൾ തുറന്നു പറഞ്ഞു. ഈ നടിമാരെ സിനിമയിൽ അഭിനയിപ്പിച്ചാൽ അമ്മയിലെ മുതിർന്ന താരങ്ങൾ അവരെ ചോദ്യം ചെയ്യുമെന്നും ഡബ്ല്യു സി സിയിൽ പ്രവർത്തിച്ച് സിനിമയിലെ അനീതികളെക്കുറിച്ച് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന് ഭീഷണി വന്നതായുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമാ മേഖലയിൽ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമഗ്രമായി പഠിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അന്നു മുതൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് അടക്കമുള്ളവരാണ് ആവശ്യവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സർക്കാർ ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. ഇതിനെതിരെ മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ കമ്മീഷനെ സമീപിച്ചിരുന്നു. നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ.